അടുത്തിടെ mohanlal ഇനെ mammootty യും വിമർശിച്ചുകൊണ്ട് sreenivasan എത്തുകയുണ്ടായി ഒരു അഭിമുഖത്തിൽ. അത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. വീണ്ടും പഴയ പോലെ mohanlal ഇനെ തുറന്നടിച്ചതുപോലെ mammootty യും തുറന്നടിച്ചു, പല കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരു കാര്യം വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിക്കുന്ന സമയത്ത് ഇതേ കാര്യങ്ങൾ പറഞ്ഞ് നേരത്തെ ഒരു സംവിധായകനും എത്തിയിരുന്നു. അതേ സംവിധായകൻ തന്നെ പുതിയൊരു അഭിമുഖത്തിൽ എത്തുകയും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ പറയുകയും ചെയ്തു. mammootty mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ആ ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. mammootty mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിൽ ഒന്നാണ് ഗീതം. mohanlal ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളാണ് ചെയ്തത്. ഗീത സിനിമയിൽ ഡബിൾ റോളാണ് ചെയ്തത്. ഗീതയുടെ ഭർത്താവിന്റെ വേഷമാണ് mohanlal ചെയ്തത്. mohanlal കഥാപാത്രത്തിന്റെ ഗീതയുടെ കഥാപാത്രത്തിൽ പിറന്ന അഭിമന്യു എന്ന മകനെ mammootty എടുത്ത് വളർത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം mohanlal കുഞ്ഞിനെ അന്വേഷിച്ച് നാട്ടിൽ എത്തുന്നതും തുടർന്ന് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. കണ്ടു കണ്ടറിഞ്ഞു അടക്കമുള്ള സിനിമകൾ സംവിധാനം ചെയ്ത സാജനാണ് ഗീതം സംവിധാനം ചെയ്തത്. ഇന്നും ഏറെ പേർ ആസ്വദിച്ചു കാണുന്ന സിനിമകളിൽ ഒന്നാണ് ഗീതം. ഇപ്പോഴിതാ sreenivasan നടൻ mammootty യുടെ ഈഗോയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായതോടെ ഗീതം ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ സംവിധായകൻ സാജന്റെ വീഡിയോ വീണ്ടും ആരാധകർക്കിടയിൽ വൈറലാവുകയാണ്. mammootty യുടെ ചില വാശികൾ കാരണം mohanlal ഇന്റെ ഡയലോഗ് വെട്ടിയ സംഭവമാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ നാളുകൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയത് വീണ്ടും വൈറലായി മാറിയത്. ഈ അവസരത്തിൽ സാജന്റെ വെളിപ്പെടുത്തലുകൾ വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്തു. ഗീതം ഷൂട്ടിങ്ങിന് ശേഷം mohanlal ഉമായുള്ള ബന്ധത്തിലും ആ പ്രശ്നത്തിലൂടെ വിള്ളൽ വന്നുവെന്നും സാജൻ പറയുന്നു. mammootty ഒരു നാടക സംവിധായകനായാണ് ഗീതം സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഗീത അതിൽ ഡബിൾ റോളായിരുന്നു. mammootty യുടെ സംരക്ഷണത്തിലാണ് ഗീതയുടെ അദീന എന്ന കഥാപാത്രത്തിന്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ തിരക്കി വർഷങ്ങൾക്ക് ശേഷം അതിന്റെ അച്ഛൻ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു താരം എന്ന നിലയിലുള്ള ആൾ ആ വേഷം ചെയ്യണമെന്ന് mammootty ക്കുണ്ടായിരുന്നു. അപ്പോഴേ വില്ലൻ നായകൻ എന്നത് വർക്കാവൂ എന്ന് mammootty ക്ക് അറിയാമായിരുന്നു. ആ കഥാപാത്രത്തെക്കുറിച്ച് സംസാരം വന്നപ്പോഴാണ് mohanlal ഇനെ ആ റോളിലേക്ക് കൊണ്ടുവരാമെന്ന ചിന്ത വന്നത്. mammootty ക്കും അതിന് സമ്മതമായിരുന്നു. എസ് എൻ സ്വാമിയാണ് ലാലിനോട് കഥ പറഞ്ഞത്. അങ്ങനെ ആ ചെറിയ റോൾ ചെയ്യാൻ ലാൽ എത്തി. നാല് സീനേ ലാലിന് ഉണ്ടായിരുന്നുള്ളൂ. ലാലിന് റോൾ ഇഷ്ടപ്പെട്ടിരുന്നു. mammootty യുമായുള്ള ലാലിന്റെ ആ സീനിലെ ഡയലോഗ് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അതൊരു നല്ല സീനായിരുന്നു. ആ ഡയലോഗ് എഴുതിയപ്പോൾ തന്നെ ഇത് ചെയ്യാൻ mammootty സമ്മതിക്കുമോ എന്ന സംശയം സ്വാമിക്കുണ്ടായിരുന്നു. പക്ഷേ കൺവിൻസ് ചെയ്യിപ്പിക്കാമെന്ന് കരുതി എഴുതി. ആ ഡയലോഗ് mohanlal പറഞ്ഞാൽ mammootty യെ കൊച്ചാക്കുന്നത് പോലെയാകുമെന്ന് mammootty ക്ക് അറിയാം. അതുകൊണ്ട് ചെയ്യില്ലെന്ന് mammootty പറഞ്ഞു. ആ രംഗം ഷൂട്ട് ചെയ്തതും ഡയലോഗ് പറഞ്ഞതും mohanlal ഇന് ഓർമ്മയുണ്ടായിരുന്നു. ഡബിങ്ങിന് ശേഷം ആ ഡയലോഗിനെ കുറിച്ച് mohanlal ചോദിച്ചിരുന്നു. കട്ട് ചെയ്ത് കളഞ്ഞതാണെന്ന് mohanlal ഇന് മനസ്സിലായി. പക്ഷേ mammootty യുടെ വാശിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അത് കട്ട് ചെയ്തത് ലാലിന് ഫീൽ ചെയ്തിരുന്നു. അതിനുശേഷം പോകാൻ നേരം ഇനി നമ്മൾ കാണില്ലെന്നും mohanlal പറഞ്ഞു. mammootty ചെയ്ത ഇക്കാര്യം സ്വാമിക്ക് ഓർമ്മയില്ലാത്തതല്ല, പറയാത്തതാണ്. ഞാനത് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് പേർ എന്നെ സോഷ്യൽ മീഡിയ വഴി ചീത്ത പറഞ്ഞുവെന്നും സാജൻ ആ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ കാര്യങ്ങൾ വൈറലാവുമ്പോൾ വീണ്ടും പുള്ളിക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചീത്ത കിട്ടും എന്നതുറപ്പായി.